MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി ആന്റണി.
സർഗാത്മക രചനകളിലും വൈജ്ഞാനിക രചനകളിലും ഭാഷയുടെ ഉപയോഗം ഒരുപോലെയല്ല. വൈകാരിക സ്തോഭങ്ങളെയും സൂക്ഷ്മതകളെയും ധ്വനിപ്പിക്കാനുള്ള ശ്രമത്തിൽ ഭാഷയ്ക്കുള്ളിൽ മറ്റൊരു ഭാഷ സൃഷ്ടിക്കുകയാണ് എഴുത്തുകാർ. വൈജ്ഞാനിക വ്യവഹാരങ്ങളിൽ അതതിൻ്റേതായ സംജ്ഞാവലി ഉണ്ടാവും. ആ സംജ്ഞകൾക്ക് സാമാന്യ വ്യവഹാരത്തിലുള്ള അർത്ഥമല്ല ഉണ്ടായിരിക്കുക. എങ്കിലും അർത്ഥ സന്ദിഗ്ധത അവിടെ ദോഷമാണ്. എന്നാൽ വൈജ്ഞാനിക വ്യവഹാരങ്ങളായി പരിഗണിക്കപ്പെട്ടിരുന്ന പത്രവാർത്തകളും വിശകലനങ്ങളും ഫീച്ചറുകളും എല്ലാം ഇന്ന് സാഹിത്യ വ്യവഹാരത്തിൻ്റെ സവിശേഷ ഗുണങ്ങൾ സ്വീകരിച്ച് ആകർഷകത്വം നേടാൻ ശ്രമിക്കുന്നു എന്നതും മറന്നുകൂടാ. ആശയവിനിമയം ലക്ഷ്യമാക്കുന്ന ഭാഷാപ്രയോഗത്തിൽ സംക്ഷിപ്തതയും ഋജുത്വവും അനുപേക്ഷണീയമാണ്. അനാവശ്യമായ വിരുത്തിപ്പറയിൽ പറച്ചിലിൻ്റെ ശക്തി കുറയ്ക്കും. കാണുക കണ്ണിൻ്റെയും കേൾക്കുക കാതിൻ്റെയും ധർമ്മമായിരിക്കെ കണ്ണുകൊണ്ട് കണ്ടു കാതുകൊണ്ട് കേട്ടു എന്നൊക്കെ പറയുന്നത് സാമാന്യ വ്യവഹാരത്തിൽ അസംബന്ധമാണ്. എന്നാൽ ജ്വലിച്ച കൺകൊണ്ടൊരു നോക്കു നോക്കി എന്ന് മഹാകവി വള്ളത്തോൾ എഴുതുമ്പോൾ സംഗതി വ്യത്യസ്തമാകുന്നു. ഇവിടെ നോട്ടത്തിൻ്റെ ശക്തിയും വികാര തീക്ഷ്ണതയും വ്യഞ്ജിക്കപ്പെടുന്നു. കണ്ണിലെ നീരാണ് കണ്ണീര്. അതിനാൽ കണ്ണീർ ജലം എന്ന് പ്രയോഗിക്കേണ്ടതില്ല എന്നത് സാമാന്യ തത്വമാണ്. മുല ചുരന്നില്ലതുണങ്ങുകയാൽ മൃദുലമീ ചുണ്ടു നനച്ചുകൊള്ളാൻ മൃതിയിൽ പുളച്ചൊരൻ കണ്ണീർ വെള്ളം മുകരാനേ മക്കളെ നിങ്ങൾക്കേകി എന്ന് ഇടശ്ശേരി പണിമുടക്കം എന്ന കവിതയിൽ കുറിക്കുന്നു. ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റത്ത് അപ്രതീക്ഷിതമായി ലഭിച്ച സമൃദ്ധമായ ഭക്ഷണം വാരിവലിച്ച് കഴിച്ച് അജീർണം ബാധിച്ച് ഒന്നൊന്നായി മക്കളെ നഷ്ടപ്പെട്ട അമ്മയുടെ നിസ്സഹായതയും ദുഃഖവും മൃതിയിൽ പുളച്ചൊരൻ കണ്ണീർ വെള്ളം എന്ന പ്രയോഗം എങ്ങനെ പ്രകാശിപ്പിക്കുന്നു എന്നാലോചിക്കുക. ഉം എന്ന സമുച്ചയ നിപാതം പദങ്ങളെയും വാക്യാംശങ്ങളെയും ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. രാമൻ വന്നു, കൃഷ്ണൻ വന്നു എന്നീ വാക്യങ്ങളെ രാമനും കൃഷ്ണനും വന്നു എന്ന ഒറ്റ വാക്യമാക്കാൻ തുണയ്ക്കുന്നത് ഉം എന്ന സമുച്ചയ നിപാതമാണ്. എന്നാൽ അനാവശ്യമായി സമുച്ചയ നിപാതം ഉപയോഗിക്കുന്നതിന് ഉദാഹരണങ്ങൾ സമകാലിക മലയാളത്തിൽ ഏറെയുണ്ട്. അവൻ കോട്ടയത്തു നിന്നും വരുന്നു തുടങ്ങിയ പ്രയോഗങ്ങൾ ഉദാഹരിക്കാം. വീണപൂവിൽ ഒരിടത്ത് അർത്ഥവ്യതിരേകത്തിന് അടിസ്ഥാനമായി ഈ സമുച്ചയ നിപാതം വർത്തിക്കുന്നത് ശ്രദ്ധിക്കുക. ഖേദിക്ക കൊണ്ടു ഫലമില്ല നമുക്കതല്ല, മോദത്തിനും ഭുവി വിപത്തു വരാം ചിലപ്പോൾ. ഉം എന്ന സമുച്ചയ നിപാതത്തിൽ നിന്നാണിവിടെ വായനക്കാർ കവി വിവക്ഷയിലേക്ക് സഞ്ചരിക്കുക. ലോകത്തിൽ സങ്കടം സൃഷ്ടിക്കുന്നതിനു വേണ്ടി മാത്രമല്ല, സന്തോഷത്തിനായിട്ടും ചില വിപത്തുകൾ വരാം എന്ന സാധ്യതയിലേക്ക് കൂടി ജാലകം തുറന്നിടുകയാണ് ഇവിടെ കവി. ചില വിപത്തുകൾ ഇനി വരുവാനിരിക്കുന്ന ചില നന്മകളുടെ നിമിത്തമായേക്കാം എന്ന പ്രത്യാശയാണ് കവി ഇവിടെ പ്രകാശിപ്പിക്കുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.